രണ്ട് സിനിമാ പ്രവർത്തകർ, അതിലൊരാൾ സംവിധായകനാണ്, ഒരാൾ യുവ നടനാണ്. രണ്ടു പേർക്കും നേരെ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നു. ഒരാൾക്ക് നേരെ വന്നത് പീഡന ആരോപണമായിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ആർജവത്തോടെ നട്ടെല്ല് നിവർത്തി മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നു. തുടർന്ന് അദ്ദേഹം തൻ്റെ ഭാഗം വ്യക്തമാക്കുന്നു. മാധ്യമങ്ങളോട് പറഞ്ഞ് മാധ്യമങ്ങൾ വഴി ജനങ്ങളറിയുന്നു. ജനങ്ങൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും അവർ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നു, അതെ, അയാൾ നിരപരാധിയാണ്, അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് ന്യായമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ പക്ഷം ചേരുന്നു. ഇനി നമുക്ക് ആ സംവിധാന പ്രതിഭയെ നോക്കാം. സംവിധാന പ്രതിഭയ്ക്കെതിരെ സിനിമാ രംഗത്ത് തന്നെയുള്ള മറ്റൊരു ഗായികയാണ് ആരോപണം ഉന്നയിക്കുന്നത്. ആഷിഖ് അബു എന്നാണ് ആ സംവിധായക പ്രതിഭയുടെ പേര്. ആഷിഖ് അബുവിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ റിമ കല്ലിങ്കലിനും എതിരെയുള്ള ആരോപണം, അവരുടെ വീട്ടിൽ അവർ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ട്, അതിൽ പല സ്ത്രീകളും അതിൽ പങ്കെടുക്കാറുണ്ട്, അവരുടെയൊക്കെ ജീവിതം നശിച്ചു പോയിട്ടുണ്ട്, സിനിമയിൽ അവസരം തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന തരത്തിലൊക്കെയാണ് ഈ ആരോപണം വന്നത്. ആരോപണം ഉന്നയിച്ച ആളുടെ വിശ്വാസം എന്തു ആവട്ടെ, വിശ്വസിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ഈ ആരോപണത്തിന് മറുപടിയായിട്ട് ഈ സംവിധാന പ്രതിഭ നൽകിയ മറുപടി സിനിമയിലുള്ള മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് ഇതെന്നാണ്. എന്നാൽ ആരോപണം ഉന്നയിച്ച ആൾക്ക് സംഘപരിവാറുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏതെങ്കിലും സംഘപരിവാറുകാരനല്ല ഈ ആരോപണം ഉന്നയിച്ചത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം പറഞ്ഞ ആൾ നിവിൻ പോളിയാണ്, നടനാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഒരു സ്ത്രീയുടെ പീഡന ആരോപണം വരുന്നത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം വളരെ ആർജവത്തോടെ ആത്മവിശ്വാസത്തോടെ മീഡിയയെ കാണുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗം വിശദീകരിക്കുന്നു. ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും, ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോവുകയും ഞാൻ എൻ്റെ നിരപരാധിത്വം ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കും എന്ന് അദ്ദേഹം ഉറപ്പോടെ പറയുന്നു. എന്നാൽ അതേ സ്ഥാനത്ത് ഈ സംവിധാന പ്രതിഭ, അതായത് ആഷിഖ് അബു എന്ന വ്യക്തി മതത്തിനെ കൂട്ടുപിടിക്കുകയാണ് ചെയ്തത്. നമ്മുടെ അറിവിൽ നിവിൻ പോളി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ടുള്ള വ്യക്തിയല്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയം കാണും, പക്ഷേ അതൊരിക്കലും വെളിവാക്കിയിട്ടുള്ള വ്യക്തിയല്ല. ആഷിഖ് അബു അങ്ങനെയല്ല. ഞാനൊരു സഖാവാണ് എന്ന് മെയിൻ നടിച്ച് നടന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അദ്ദേഹം മതത്തിനെ കൂട്ടുപിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എത്ര വൃത്തികെട്ട അശ്ലീലകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അത് നോക്കുക. നിവിൻ പോളിക്ക് നട്ടെല്ല് എന്ന് പറയുന്ന സാധനമുണ്ട്. സഖാക്കൾക്ക് പൊതുവെ ഇല്ലാത്തൊരു സാധനമാണത്. അത് ആഷിഖ് അബുവിനും ഉണ്ടെന്ന് നമുക്ക് നിർബന്ധം പിടിച്ചുകൂടല്ലോ. ഇല്ലാത്ത സാധനം ഇല്ല എന്ന് വല്ലപ്പോഴുമെങ്കിലും അവരൊന്ന് തെളിയിച്ചോട്ടെ. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. നട്ടെല്ലെന്ന് പറഞ്ഞ സാധനം നിവിൻ പോളിക്കുള്ളതിനാൽ അദ്ദേഹത്തിന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ആർജവത്തോടെ പറയാനും മറുപടി കൊടുക്കാനും വിശദീകരിക്കാനും അദ്ദേഹത്തിന് പറ്റി. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും നിവിൻ പോളി നിരപരാധിയാണെന്ന്. പക്ഷേ ആ ഒരു ആനുകൂല്യം ആഷിഖ് അബുവിന് ഇല്ലാത്തത് അദ്ദേഹത്തിന് നേരെ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഉടൻ തന്നെ മതത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയിൽ ചേക്കേറിയിരിക്കുന്ന CPM എന്ന പാർട്ടിയിലേക്ക് ചേക്കേറിയിരിക്കുന്നതും ഒരു സന്നിഗ്ധ ഘട്ടം വരുമ്പോൾ സ്വന്തം മതക്കാരെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്ന ഇവരൊക്കെ ഇരട്ടത്താപ്പന്മാരാണ്. മാത്രമല്ല, സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സഖാവ് എന്ന് പറഞ്ഞ് നടിക്കുകയും ചെയ്യുന്നത്. ഇത്തരക്കാർ ശരിക്കും നിവിൻ പോളി എന്ന ആ യുവ നടനെ കണ്ട് പഠിക്കുക തന്നെ വേണം. കാരണം അയാൾക്ക് നട്ടെല്ലുണ്ട്, അത് കാണിക്കാനുള്ള അവസരം വന്നപ്പോൾ അയാളത് കാണിക്കുകയും ചെയ്തു.